പരിശുദ്ധമായ ഇസ്ലാമിൽ വളരെയധികം ശിക്ഷ ലഭിക്കുന്ന ഒരു തെറ്റാണ് മോഷണം നടത്തുക എന്നുള്ളത് ഇനിയിപ്പോൾ പല ആളുകളും മോഷ്ടിക്കാറൊന്നുമില്ല പക്ഷേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിലിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വസ്തു അവിടെ കിടക്കുന്നത് കണ്ടാൽ അത് എടുക്കാറുണ്ട് എടുക്കാറുണ്ട് അതെന്താണ് അയാൾ പറയുന്ന വാക്ക് ഇതെനിക്ക് കളഞ്ഞു കിട്ടിയതാണ് പിന്നെ നടന്നു പോയപ്പോൾ എനിക്ക് അവൾ കിടന്ന് കിട്ടിയതാ അല്ലാതെ അത് അവിടെ പോയി മോഷ്ടിച്ചതൊന്നുമല്ല അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട് സത്യത്തിൽ നമ്മളിങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മൊബൈൽ ഫോൺ കിടക്കുന്നു അല്ലെങ്കിൽ ഒരു കുറച്ച് പൈസ കിടക്കുന്നു ഒരു സ്വർണ്ണമാല കിടക്കുന്നു ഒരു പേഴ്സ് കിടക്കുന്നു നമുക്കത് എടുക്കാമോ ഇസ്ലാം എന്താണത് പറയുന്നത് വിശദമായുള്ള ചർച്ച ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടാലോ ഒരു വസ്തു നമ്മുടെ വേണ്ടപ്പെട്ട അല്ലെ ഫോണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വർണ്ണമാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടപ്പെട്ട നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയാൽ ഇഷ്ടപ്പെട്ട വസ്തു നഷ്ടപ്പെട്ടു പോയാൽ അത് കഷ്ടപ്പെടാതെ വേഗത്തിൽ തിരിച്ചു കിട്ടാൻ വിശുദ്ധമായ കുർആാനികമായ ഒരു മരുന്ന് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം ഇത് മനസ്സാന്നിധ്യത്തോടെ ഈ പറയുന്ന രൂപത്തിൽ ചെയ്തു നോക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയി ഏത് വസ്തുവാണെങ്കിലും ഇൻഷാ അല്ലാ അത് തിരിച്ചു കിട്ടും എങ്ങനെ എങ്ങനെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം ഒരു വസ്തു നമുക്ക് വഴിയിൽ നിന്ന് കിട്ടി ഒരു സ്വർണ്ണമാല വഴിയിൽ നിന്ന് കിട്ടിയാൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് അത് നമുക്ക് എടുക്കാമോ അത് നമുക്ക് അത് തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ വിശദമായ ഒന്ന് കേട്ടാലോ അസലാമലും വാഹമത്തല്ലാഹി വാത്തു ബസ്മില്ല അലഹമില്ല വിശുദ്ധമായ ഇസ്ലാമിൽ വളരെ പാടില്ലാത്ത വളരെയധികം ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റമാണ് കളവ് നടത്തുക മോഷണം നടത്തുക എന്നുള്ളത് കട്ടവൻ അവനെ പിടിക്കപ്പെട്ടാൽ തെളിവുകളോട് പിടിക്കപ്പെട്ടാൽ അവൻ്റെ കൈ മുറിക്കണമെന്നാണ് അലഹി വസ്ലമ തങ്ങളുടെ ഒരു വിശ്വവിഖ്യാതമായ ഒരു ഹദീത് ഉണ്ട് എൻ്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും ഞാൻ അവരുടെ കൈ മുറിക്കുമെന്ന് നബിതകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് സല്ലു അസ് ആ ഒരു വാക്ക് പറയാൻ പാടില്ല കാരണം ഫാത്തിമ ബീവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല പക്ഷെ നബിതങ്ങൾ അങ്ങനെ പറയുകയാണ് അത്രമാത്രം ഒരു ഗുരുതരമായ തെറ്റാണ് മോഷണം എന്നുള്ളത് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ വൃദ്ധന്മാരും അതുപോലെ തന്നെ പ്രായമുള്ളവരും പെണ്ണുങ്ങളും ഒക്കെ ഒരുപാട് മോഷണം നടത്തുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സി സി ടി വി ക്യാമറയൊക്കെ എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ കടകളിൽ കയറിയിട്ട് അതെടുത്ത് ബാഗിലിട്ട് കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ വസ്ത്രത്തിൽ ത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട് അപ്പോൾ മോഷണം അത് പാടില്ല അത് ഇസ്ലാം ഒരു തരത്തിലും നമുക്ക് ഇളവ് തരുന്നില്ല ഒരു തരത്തിലും ഇളവില്ല മോഷണം അത് പിടിക്കപ്പെട്ടാൽ അത് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം തൗബ ചെയ്ത് മടങ്ങണം അതൊരു മറ്റൊരു വിഷയമാണ് അങ്ങോട്ട് കിടക്കുന്നില്ല നമുക്കിന്ന് പറയാനുള്ളത് നമ്മൾ മോഷ്ടിക്കുന്നതല്ല അതല്ലാതെ നമ്മളൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വസ്തു അവിടെ കിടക്കുന്നു ഒരു സാധനം അവിടെ കിടക്കുന്നു അത് നമുക്ക് എടുക്കാമോ എന്നുള്ളതാണ് അത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാമോ ഇന്നിപ്പോൾ എല്ലാ മിക്ക ആളുകളും പറയുന്നത് അത് ഇപ്പോൾ ഒരാൾ മോഷ്ടിച്ചാലും ഒരാൾ ഒരു പത്ത് രൂപ എടുത്തു അല്ലെങ്കിൽ ഒരു എന്താ ഫോ ഒരു മൊബൈൽ ഫോൺ എടുത്തു അല്ലെങ്കിൽ എന്താ ഒരു സ്വർണ്ണമാല കട്ടെടുത്തു മോഷണം നടത്തി അയാൾ പറയുന്നത് എന്താ ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി നീ എന്തിനാണ് എടുത്തത് അല്ലെങ്കിൽ ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി എനിക്കിത് വഴി കിടന്ന് കിട്ടിയതാണ് അല്ലെങ്കിൽ എനിക്ക് അവിടെ കിടന്ന് കിട്ടിയതാണ് അപ്പോൾ വഴിയിൽ കിടന്ന് കിട്ടിയാൽ വഴിയിൽ ഒരു വസ്തു കിടന്നാൽ അത് എടുക്കാം അത് എനിക്കുള്ളതാണ് എന്ന ഒരു ചിന്ത ഇനി പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും വന്നുപോയി ഒരു വസ്തു വഴിയിൽ കിടന്നാൽ അത് ഇതെന്റേതാണ് ഇതെനിക്ക് ഉപയോഗിക്കാം എന്നുള്ള ഒരു ചിന്ത വന്നുപോയി ഈ വിഷയത്തിൽ ഇസ്ലാമിൽ പരിശുദ്ധമായ ദീനിൽ എന്താണ് കാഴ്ചപ്പാട് എന്ന് വിശദമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതായത് ഒരാൾ നടന്നു പോകുമ്പോൾ പൈസയാവട്ടെ അപ്പോൾ ഇന്നത്തെ കാലത്ത് പൈസ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ എ ടി എം കാർഡ് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാകും സ്വർണം വെള്ളി അതുപോലെ ഒരുപാട് വസ്തുക്കൾ ഉണ്ടാകും അപ്പോൾ ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുമോ ഇല്ലയോ ഒരു സ്വർണ്ണമാല വഴിയിൽ കിടന്നാൽ റോട്ടിൽ കിടന്നാൽ നമ്മളത് കൈകൊണ്ട് നമ്മൾ എടുത്താൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാണ് നമുക്ക് നമ്മളൊരു വസ്തു വഴി കിടന്നാൽ അത് നമ്മൾ കൈകൊണ്ടെടുത്താൽ അതിൻ്റെ ഉത്തരവാദിത്വം പിന്നെ നമുക്കാണ് എങ്ങനെ ഉത്തരവാദിത്തം അത് ആരാണോ ഉടമസ്ഥൻ അയാൾക്ക് നമ്മൾ ഏൽപ്പിക്കേണ്ട ബാധ്യത ഉണ്ടാകും അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും ഒരു വസ്തു കിടക്കാതെ അവിടെ കിടക്കട്ടെ അവിടെ കിടക്കട്ടെ അത് യഥാർത്ഥ ഉടമസ്ഥൻ തന്നെ വന്നെടുക്കണം അത് അന്നത്തെ കാലത്ത് എബി അലൈഹി സ്വലം അങ്ങേണ്ട കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു വസ്തു കളഞ്ഞു പോയാൽ അയാൾ ആ പോയ വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ തന്നെ ആ വസ്തു കിട്ടുമായിരുന്നു പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല നമ്മളൊന്ന് ഒന്ന് ഒന്ന് പോയി ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഉള്ളിൽ നമ്മൾ തിരിച്ചു വന്നാലും സാധനം കാണാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത് കാരണം ജലപ്പെരുപ്പവും ജലപ്പെരുപ്പും മാത്രമല്ല ഇപ്പോൾ മിക്ക ആളുകളുടെ മനസ്സിലെന്താണ് ഇപ്പോൾ ആളുകൾ ഇപ്പോൾ പോകുമ്പോൾ തന്നെ വഴിയിലൂടെ ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കിയാൽ പോകാൻ ഒരു രൂപ കിട്ടുമോ അമ്പത് പൈസ കിട്ടുമോ അല്ലേ അതിന് മിട്ടായി വാങ്ങാൻ അങ്ങനെ പോകുന്ന ആളുകളുണ്ട് അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു എന്താണ് പൈസ കിട്ടുന്ന പേഴ്സ് കിട്ടുന്ന അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കിട്ടുന്ന ആളുകൾ ഇപ്പോൾ ഒരു വസ്തു തിരിച്ച് കിട്ടി ഒരു വസ്തു കിട്ടിയാൽ അത് തിരിച്ചു കൊടുത്താൽ അത് വലിയ വാർത്തയാണ് ഇന്നത്തെ പത്രത്തിൽ അല്ലേ ശരിയാണ് ഇപ്പോൾ ഒരു ഈ അടുത്ത് ഒരു ഉസ്താദിന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് വഴി നിന്ന് കട കളഞ്ഞു കിട്ടി അത് ആ ഉസ്താദ് തിരിച്ച് ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തു അത് വലിയൊരു വാർത്തയായി അപ്പോൾ ഇന്നത്തെ കാലത്ത് ആർക്ക് എന്ത് കിട്ടിയാലും അത് തിരിച്ചു കൊടുത്താൽ വലിയ വാർത്തയായി മാറുന്നൊരു കാലഘട്ടമാണ് വിശ്വസ്തത അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഞാനിപ്പോൾ നമ്മൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല പറഞ്ഞു വന്നത് ഒരു വസ്തു നമുക്ക് കളഞ്ഞു കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം കൈകൊണ്ടെടുത്താൽ അത് നമ്മുടെ ഉത്തരവാദിത്വത്തിലാണ് അപ്പോൾ ഈ ഉത്തരവാദിത്വം എങ്ങനെയാണ് നമ്മൾ ചെയ്യൽ ഇപ്പോൾ ഒരു വസ്തു കളഞ്ഞു കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന് നാലായിട്ട് തിരിക്കാൻ പറ്റും നാല് വിഭാഗമാക്കാം ഒന്ന് ലാ ഫസാദുഹു കളഞ്ഞു കിട്ടിയ വസ്തുക്കളെ നാലായി നമുക്ക് തിരിക്കാം ആ നാലായി തിരിക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ നശിച്ചു പോകാത്ത വില കൂടിയ വസ്തു നശിച്ചു പോകാത്ത വില കൂടിയ വസ്തുക്കൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്വർണ്ണമാല സ്വർണത്തിൻ്റെ വള അല്ലെങ്കിൽ വെള്ളി അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ അപ്പം ഇങ്ങനെ നമുക്ക് നമ്മളിങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മൊബൈൽ ഫോൺ അവിടെ കിടക്കുന്നു അല്ലെങ്കിൽ കുറച്ച് പൈസ അവിടെ കിടക്കുന്നു അല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല കിടക്കുന്നു നമ്മൾ നോക്കുമ്പോൾ ഞാനിതെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ അർഹതപ്പെടാത്ത ആൾ വന്ന് എടുത്തുകൊണ്ട് പോകാറുള്ള ഒരുപാട് കള്ളന്മാരുള്ള ഒരു ഒരു വഴിയാണ് അപ്പം ഞാനിതെടുത്തില്ലെങ്കിൽ ഇത് കള്ളന്മാർ കൊണ്ടുപോകും അല്ലെങ്കിൽ ഇതെന്താണ് മഴ പെയ്താൽ ഇതൊലിച്ച് ഇത് നാശത്തിലേക്ക് പോകും അങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മൾ ഭയപ്പെട്ടാൽ നമ്മളത് കൈ കൊണ്ടെടുക്കുക കൈകൊണ്ടെടുത്തിട്ട് എന്താ ചെയ്യേണ്ടത് സന ഒരു വർഷം അയാൾ പരസ്യപ്പെടുത്തണം ഒരു വർഷം അയാൾ പരസ്യപ്പെടുത്തണം എവിടെ പരസ്യപ്പെടുത്തണം നമുക്ക് കിതാബിൽ കാണാം ഫിൽ മസാജിദ് പള്ളികളിലും അതുപോലെ ചന്തകൾ അതായത് അങ്ങാടികൾ ജംഗ്ഷനുകൾ എല്ലാ സ്ഥലത്തും ഇയാൾ പരസ്യപ്പെടുത്തണം എന്ത് എനിക്കൊരു മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട് ഉടമസ്ഥൻ ബന്ധപ്പെടുക അല്ലെങ്കിൽ എനിക്ക് സ്വർണ്ണമാല കിട്ടിയിട്ടുണ്ട് ഉടമസ്ഥൻ ബന്ധപ്പെടുക അങ്ങനെ പരസ്യപ്പെട ഒരു വർഷം പരസ്യപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ നമുക്കത് വാട്സപ്പ് ഇന്നത്തെ കാലത്താണെങ്കിൽ വാട്സപ്പിൽ അത് പ്രചരിപ്പിക്കുക ഇന്നാലിൻ്റെ സ്ഥലത്ത് നിന്ന് എനിക്കൊരു സ്വർണ്ണമാല കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇത് കിട്ടിയിട്ടുണ്ട് അടയാളം പറഞ്ഞാൽ ഉടമസ്ഥർക്ക് തിരിച്ചു തരും നമ്മളങ്ങനെ പരസ്യപ്പെടുത്തുക അങ്ങനെ ഒരു വർഷം പരസ്യപ്പെടുത്തണമെന്നാണ് ആ ഒരു വർഷത്തിൻ്റെ ഇടയിൽ അതിൻ്റെ ഉടമസ്ഥൻ വന്ന് അതിൻ്റെ അടയാളം പറഞ്ഞാൽ നമ്മളത് തിരിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ് ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഉടമസ്ഥനൊന്നും ബന്ധപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മുടെ അടുക്കൽ വന്നിട്ടില്ല എങ്കിൽ അതെന്ത് ചെയ്യണം അത് നമുക്ക് ഉപയോഗിക്കാം എന്നാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഉടമസ്ഥൻ വന്നില്ലെങ്കിൽ ഒരു വർഷം അല്ല നാൽപ്പത് ദിവസവും ഒന്നോ രണ്ടോ ദിവസമോ അല്ല ഒരു വർഷമാണ് വന്നിട്ടില്ലെങ്കിൽ ആ ഫോൺ നമുക്ക് ഉപയോഗിക്കാം അതിനു മുമ്പ് അയാൾ എല്ലാ രൂപത്തിലും പരസ്യപ്പെടുത്തണം എല്ലാ രൂപത്തിലും എല്ലാവരും അറിയിക്കണം ഇന്നൊരു വസ്തു കളഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന് എന്നിട്ട് ആരും വന്നില്ലെങ്കിൽ അത് അയാൾക്ക് ഉപയോഗിക്കാം ഇനി അതിൻ്റെ ഇടയിൽ ഇനി ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് അയാൾ വന്നതെ ഞാൻ ഇവിടെ ഇല്ല ഞാൻ ഗൾഫിലായിരുന്നു ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ ഒരു വർഷം ഒന്നര വർഷം മുമ്പ് പോയ മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് അതെനിക്ക് തിരിച്ചു തരണം അങ്ങനെ ഒന്നര വർഷത്തിന് ശേഷമാണ് അയാൾ വന്നതെങ്കിൽ ഉടമസ്ഥൻ വന്നാൽ ഒന്നുകിൽ ആ വസ്തുവോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായതോ തിരിച്ചു കൊടുക്കണം ഇതാണ് ഇസ്ലാമിൻ്റെ നിയമം ഏത് വസ്തു വില കൂടിയ നശിച്ചു പോവാത്ത ഒരു വസ്തു കിട്ടിയാൽ അതായത് മൊബൈൽ ഫോണോ സ്വർണ്ണമാലയോ അതുപോലെ തന്നെ പൈസയോ ഒക്കെ ആണെങ്കിൽ രണ്ടാമത്തേത് ഔമാ യക്ഷ ഫാദു രണ്ടാമതെന്ന് പറഞ്ഞാൽ നശിച്ചു പോകുന്ന വസ്തു അതായത് എടുത്തു വെച്ചാൽ നശിച്ചു പോകും ഉദാഹരണം ഒരു ഒരുപോലെ പഴം അല്ലെങ്കിൽ പച്ചക്കറി അല്ലെങ്കിൽ അരി ഗോതമ്പ് അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ന കിതാബിൽ കാണാം അതായത് പഴങ്ങൾ പച്ചക്കറികൾ അല്ലെങ്കിൽ അരി ഒരു ചാക്ക അരി അവിടെ അല്ലെങ്കിൽ ഒരു കിലോ അരി അവിടെ കിടക്കുന്നു വഴി കിടക്കുന്നു അപ്പോൾ എന്ത് ചെയ്യാം അത് നമുക്ക് എടുക്കാം അത് നമ്മൾ എടുക്കുക അല്ലെങ്കിൽ നമ്മൾ നമ്മളെടുത്തില്ലെങ്കിൽ കള്ളന്മാരുള്ള വഴിയാണ് അപ്പം നമ്മളെടുത്തില്ല എങ്കിൽ അത് കള്ളന്മാരെ കൊണ്ടുപോകും അല്ലെങ്കിൽ മഴവെള്ളം അത് മഴ പെയ്ത് അല്ലെങ്കിൽ അതെന്താണ് വെള്ളം വന്ന് അത് നശിച്ചു പോകും അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് എടുക്കാം എടുക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് അത് നമ്മുടെ വസ്തുവല്ല അത് നമ്മൾ എടുക്കുക എടുത്തിട്ട് രണ്ട് രൂപത്തിൽ ഉപയോഗിക്കാം ഒന്ന് അത് നമ്മൾ എന്ത് ചെയ്യുക വിൽക്കുക അത് നമ്മൾ വിൽക്കുക ആ ഒരു കിലോ അരി ഉണ്ടെങ്കിൽ അത് നമ്മൾ വിൽക്കുക വിറ്റിട്ട് അതിൻ്റെ പൈസ നമുക്ക് അല്ലെങ്കിൽ അതിൻ്റെ പൈസയോ അല്ലെങ്കിൽ ആ വസ്തുവോ നശിച്ചു പോകാത്തക്കാ ഇപ്പോൾ അരിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മാസമോ രണ്ട് മാസമൊക്കെ ഇരിക്കുമല്ലോ അല്ലെ അരി ചിലപ്പോൾ പച്ചക്കറി ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളത് പരസ്യപ്പെടുത്തുക അത് നശിച്ച് ഏത് സമയം വരെ നശിച്ചു പോകുന്നോ അതിനു മുമ്പ് വരെ നമ്മളത് പരസ്യപ്പെടുത്തണം അരിയൊക്കെ ആണെങ്കിൽ ഒരു കിലോ അരി എനിക്ക് ഇന്നടിഞ്ഞ സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് ഉടമസ്ഥം ബന്ധപ്പെടുക അവരിങ്ങനെ അത് വാട്സപ്പ് ഇന്നത്തെ കാലത്ത് വാട്സപ്പിലൂടെ അല്ലെങ്കിൽ അവൻ്റെ പള്ളിയുടെ അല്ലെങ്കിൽ അത് അവൻ്റെ ജംഗ്ഷനിലൊക്കെ അത് പരസ്യപ്പെടുത്തണം പിന്നെ എനിക്ക് ഇന്നാലിൻ്റെ ആ സ്ഥലത്ത് ഒരു വസ്തു കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് ഉടമസ്ഥം ബന്ധപ്പെടുക പച്ചക്കറിയാണെങ്കിൽ ഇപ്പോൾ പഴം ഒരു കിലോ എന്താണ് പഴം കിട്ടി അല്ലെങ്കിൽ ആപ്പിൾ കിട്ടി മാങ്ങ കിട്ടി അത് നശിച്ചു പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ അപ്പോൾ അതിന് മുമ്പ് വരെ നമ്മൾ അയാൾ പരസ്യപ്പെടുത്തണം അത് എന്നിട്ടോ ആരും വന്നില്ല എങ്കിൽ അയാൾക്കത് ഉപയോഗിക്കാം അയാൾക്കത് ഉപയോഗിക്കാം അയാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണ് ഉടമസ്ഥൻ വരുന്നത് അതെ ഇവിടുന്ന് ഒരു കിലോ പഴം കിട്ടിയെന്ന് കേട്ടു അയ്യോ അത് ഞാൻ തിന്നുപോയി അന്ന് പറയലല്ല മറിച്ച് ആ ഒരു കിലോ പഴത്തിൻ്റെ പൈസ അല്ലെങ്കിൽ ഒരു കിലോ അരിയുടെ പൈസ അയാൾ കൊടുക്കണം അപ്പോൾ ഈ ഒരു ഗുലമാലൊന്നും ഉണ്ടാവാതിരിക്കാനാണ് ഇസ്ലാം ആദ്യം തന്നെ പറഞ്ഞത് കൈകൊണ്ടെടുക്കാൻ പാടു ആ അവിടെ ഒരു വസ്തു കിടക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ കിടന്നോട്ടെ നമ്മളുടേതല്ലെങ്കിൽ എടുക്കണ്ട അത് യഥാർത്ഥ ഉടമസ്ഥം വന്നെടുക്കട്ടെ പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല അല്ലേ ആരെങ്കിലും എവിടെയെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് പറഞ്ഞു വന്നത് അങ്ങനെ എന്താണ് എന്തെങ്കിലും പഴമോ അല്ലെങ്കിൽ അരിയോ ഒക്കെ ആണെങ്കിൽ അത് നമ്മൾ പരസ്യപ്പെടുത്തുക ഉടമസ്ഥം വന്നില്ലായെങ്കിൽ അത് നശിച്ചു പോകുന്നതിന് മുമ്പ് അത് നമുക്ക് ഉപയോഗിക്കാം ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഉടമസ്ഥം വന്നതെങ്കിൽ അയാൾക്ക് ആ വസ്തുവിൻ്റെ വില തിരിച്ചു കൊടുക്കേണ്ടതുണ്ട് ഇത് രണ്ടാമത്തെ സെക്ഷൻ ഇനി മൂന്ന് മൂന്നാമതെന്ന് പറഞ്ഞാൽ ഒരുപാട് വില കൂടിയതുമല്ല എന്ന തീരെ വില കുറഞ്ഞതുമല്ല ഉദാഹരണമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അതൊക്കെയാണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യണം മൂന്ന് ദിവസം പരസ്യപ്പെടുത്തണം അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് ദിവസം പരസ്യപ്പെടുത്തണം മൂന്ന് ദിവസം പരസ്യപ്പെടുത്തിയിട്ട് ആരും വന്നില്ലായെങ്കിൽ അത് അയാൾക്ക് താൽക്കാലികമായി ഉപയോഗിക്കാം ഒറിജിനലായിട്ടല്ല താൽക്കാലികമായിട്ട് ഉപയോഗിക്കാം ഉടമസ്ഥം വന്ന് ചോദിച്ചാൽ തിരിച്ചു കൊടുക്കണം നാലാമത്തെ സെക്ഷൻ തീരെ വിലയില്ലാത്ത വസ്തു തീരെ വിലയില്ലാത്ത വസ്തുക്കളുണ്ട് ഉദാഹരണം ഒരു മൊട്ടു സൂചി അല്ലെങ്കിൽ ഒരു പിന്ന് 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 അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താണ് വിത്തുകളുണ്ട് വിത്ത് വിത്ത് ഇപ്പോൾ വെണ്ട വെണ്ടയുടെ വിത്ത് അല്ലെങ്കിൽ അങ്ങനെ വിത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ അത് നമ്മൾ തീരെ അങ്ങോട്ട് വില കൽപ്പിക്കാത്ത ഒരു വസ്തുക്കളാണ് അപ്പോൾ അതൊക്കെയാണെങ്കിൽ എന്താണ് പരസ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല ഒരു ഒരു മൊട്ടു സൂചി കിട്ടിയാൽ ഓ എനിക്കൊരു സൂചി കിട്ടി അങ്ങനെ പരസ്യപ്പെടുത്തേണ്ട അത് നമുക്ക് ഉപയോഗിക്കാം പക്ഷേ അതിൻ്റെ ഇടയിൽ ആര് വന്നു ഉടമസ്ഥം വന്നാൽ അത് നമ്മൾ തിരിച്ചു കൊടുക്കണം ഇതാണ് ഇസ്ലാമിൽ ഒരു വസ്തു വസ്തുക്കളഞ്ഞ് കിട്ടിയാൽ ഒരു വഴിയിൽ നിന്നൊരു വസ്തു കിട്ടിയാൽ നമ്മൾ ചെയ്യേണ്ട രൂപം ഈ നാല് രൂപമാണ് ഇത് പഠിച്ചു വെക്കുക ഇത് പഠിച്ചു വെക്കുക ഇനി നമുക്ക് നമ്മുടെ ഒരു വസ്തു കളഞ്ഞുപോയ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ നമ്മുടെ സ്വർണ്ണമാലയോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് എ ടി എം കാർഡോ അങ്ങനെ അല്ലേ പൈസയോ ഒക്കെ കളഞ്ഞ് പേഴ്സോ അങ്ങനെ കളഞ്ഞു പോയാൽ എന്ത് ചെയ്യണം കളഞ്ഞു പോയാൽ കളഞ്ഞു പോയ വസ്തുക്കൾ ഹൈറായി തന്നെ ഒരു ആപത്തും കൂടാതെ അത് തിരിച്ചു കിട്ടാൻ നമുക്ക് ഒരുപാട് മഹത്തുകൾ പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത് ഏതാണ് നഷ്ടപ്പെട്ട സാധനം തിരികെ ഹൈറായി അത് നഷ്ട വേറെ ഒരു കേടുപാടുമില്ലാതെ തിരിച്ചു കിട്ടാൻ അയാൾ എന്ത് ചെയ്യണം നല്ലതുപോലെ വുധുവെടുക്കുക നല്ലതുപോലെ മുതുവെടുത്തിട്ട് അയാൾ രണ്ടരക്കായത്ത് നമസ്കരിക്കണം മുതുവെടുത്ത് രണ്ടരക്കായത്ത് നമസ്കരിക്കുക ഒന്നാമത്തെ ഒന്നാമത്തെറക്കായത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ദുഹ ഓതുക ലുഹ സജ എന്ന സൂറത്ത് സൂറത്ത് ഓതുക ഓതുക ഫാത്തിഹ എന്നിട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ സൂറത്തുൽ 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 ഫാത്തിഹയ്ക്ക് ശേഷം മൂന്ന് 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 പ്രാവശ്യം പ്രാവശ്യം ഓതണം ഇന്ന ലൈലത്തുൽ വട്ടം അപ്പോൾ ഒന്നാമത്തെ കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു പ്രാവശ്യം ഓതുക രണ്ടാമത്തെ പ്രക്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കതിർ മൂന്ന് വട്ടം ഓതുക എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം സൂറത്തുൽ സൂറത്തുൽ കതിറ് ആയത്തുൽ കുറിസി ഓരോ പ്രാവശ്യം വീതം ഓതുക സൂറത്തുൽ ലുഹ സൂറത്തുൽ ഖതിർ ആയത്തുൽ കുറിസി ഓരോ പ്രാവശ്യം ഓതുക അത് കഴിഞ്ഞിട്ട് സൂറത്തു ശുഅറാ ആ സൂറത്തു ഷു ഇൻ്റെ എഴുപത്തിയെട്ട് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള ആയത്തുകൾ ഏതൊക്കെ ആയത്തുകൾ ഉസ്മി ലാഹിറമാൻ റഹീം ഫഹുവ വല്ലദി ഹുവ അല്ലദീനിഹുദീൻ വല്ലദീ ഹുനീ വയസ്ക്കീൻ വയദാ തുഹു യശ്ഫീൻ വല്ലദീ യുമീതുൻ والذي اتمع ان يغفر لي خطيئتي يوم الدين رب هب لي حكما والحقني بالصالحين واجعل لي لسان صدق في الاخرين واجعلني من ورثه جنه النعيم واغفر لابي انه كان من الضالين ولا تخزني يوم يبعثون يوم لا ينفع مال ولا بنون അപ്പോൾ സൂറത്തു ഷുറ ഇൻ്റെ എഴുപത്തി എട്ട് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള ആയത്തുകളും ഒരു പ്രാവശ്യം ഓതുക ഈ ആയത്തുകൾ ഓതുമ്പോൾ പഠിച്ചോനെ എൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ വസ്തുക്കൾ തിരികെ ഒരു ഒരു കേടുപാടും കൂടാതെ കിട്ടണമെന്നും അതുപോലെ തന്നെ എന്താണ് എനിക്കത് ഹൈറായി എനിക്ക് വേഗത്തിൽ കിട്ടണമെന്നും ഇയാൾ ഓതുന്ന ആൾ മനസ്സിൽ കരുതുക നീയത്തു വെക്കുക മനസ്സിൽ കരുതുക എന്നിട്ട് ഇൻഷാ അള്ള നല്ലതുപോലെ ദ്വാരക്കുക കളഞ്ഞുപോയ വസ്തു തിരിച്ചു കിട്ടും അപ്പം എന്താണ് കളഞ്ഞുപോയ വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ച് തന്ന നല്ലതുപോലെ ഉതവെടുക്കുക രണ്ടരക്കായത്ത് നിസ്കരിക്കുക ആ നിസ്കാരത്തിൽ ഒന്നാമത്തെ രക്കായത്തിൽ ഫാത്തി വെറുതെ രണ്ടരക്കായത്ത് അള്ളാഹുതാലാക്ക് വേണ്ടി കബിലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ അതാണ് നീയത്ത് ഒന്നാമത്തെ കാര്യത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹാ സൂറത്ത് രണ്ടാമത്തെ രക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖദർ ഇന്നു ഫീലത്ത് കദർ സൂറത്ത് മൂന്ന് വട്ടം അത് കഴിഞ്ഞ് നിസ്കാരം പൂർത്തിയാക്കുക അത് കഴിഞ്ഞ് സൂറത്തുൽ ദുഹ വ സൂറത്ത് അതുപോലെ സൂറത്തുൽ കതിർ ആയത്തുൽ കുറിസി ഓരോ വട്ടം ഓതുക എന്നിട്ട് സൂറത്ത് ഷുഹറ ഇൻ്റെ എഴുപത്തി എട്ട് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ള ആയത്തുകൾ ഒരു പ്രാവശ്യം ഓതുക അത് ഓതുന്ന സമയത്ത് എൻ്റെ നഷ്ടപ്പെട്ടുപോയ ഫോണോ പൈസയോ ആ മാലയോ ഒക്കെ അത് ഹൈറായി എനിക്ക് തിരിച്ചു കിട്ടണേ എന്ന് മനസ്സിൽ കരുതി ഓതുക എന്നിട്ട് ദ്വാരക്കുക ഇൻഷാ അള്ളഹ നഷ്ടപ്പെട്ടു പോയ സാധനം അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ തിരിച്ചു കിട്ടും പിന്നെ മറ്റ് ഉലമാക്കളൊക്കെ പറയുന്നുണ്ട് നഷ്ടപ്പെട്ടു പോയ സാധനം തിരിച്ചു കിട്ടാൻ സൂറത്തുൽ സൂറത്ത് യാസീൻ ഓതുക അല്ലെ യാസീൻ സൂറത്ത് എന്ത് മനസ്സിൽ കരുതിയാണോ ഓതുന്നു അത് കിട്ടുമെന്നാണല്ലോ അപ്പോൾ ഈ നഷ്ടപ്പെട്ടുപോയ വസ്തു തിരിച്ചു കിട്ടാനും സൂറത്ത് യാസീൻ ഓതുക എന്ന് വേറെ മഹത്വങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാനഹുഅഅറ്റാല നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഹൈറും സമാധാനവും നൽകട്ടെ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ ആയിരിക്കും അല്ലെ അല്ലാഹു താലാ ഹൈറായതൊക്കെ തിരിച്ചു നൽകി എനിക്ക് ഗ്രഹിക്കുമാറാവട്ടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും അല്ലാഹു താലാ നമുക്ക് മാറ്റി മാറ്റിത്തരുമാറാവട്ടെ ആരൊക്കെ ദ്വാ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും ഹലാലായ മുറാദ് അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ ആമീൻ അറബുൽ ആലമീൻ അസലു അലൈക്കും വരഹമുല്ലാത്ത ആല വാത്തു